ആരംഭിച്ചിട്ടുണ്ട് എന്താണ് കേൾക്കാം ആളെ ഇത് പാലക്കാട് മാത്രമല്ല അത് ചേലക്കരയിൽ കൂടി പാർട്ടി വിജയ സാധ്യതയെ ബാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപ്പോ ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠൻചാരിയ അവസരവാദിയെ ആണ് സി പി എം സ്ഥാനാർത്ഥിയാക്കിയതെന്ന് സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കൾ പോലും പരാതി ധാരാളം ആള് ിൽ സി പി എമ്മിൽ പ്രവർത്തിക്കുന്നത് ഇപ്പൊ ആത്മകഥ നിഷേധിക്ക ഇതിപ്പോ സി പി എമ്മും ഇ പി ജയരാജനും ജയരാജൻ ഇ പി അങ്ങനെ പണ്ടും പറയുന്ന ഒരാളാണ് കാരണം അദ്ദേഹം ജാവദേക്കരെ കണ്ടെന്ന് വെച്ചപ്പോൾ കണ്ടില്ലെന്ന് പറഞ്ഞു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു പിന്നെ ഞാനൊരു ആരോപണം അദ്ദേഹത്തിനെതിരായിട്ട് ഉന്നയിച്ചു അദ്ദേഹവും കേന്ദ്ര മന്ത്രി ബി ജെ പി മന്ത്രി രാജീവ് ചന്ദ്രശേഖരും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നത് രണ്ടുപേരും അത് നിഷേധിച്ചു പിന്നീട് അദ്ദേഹം സത്യസന്ധനാണ് ആദ്യം അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം വന്ന് പുറത്ത് പറഞ്ഞു അത് എന്റെ ഭാര്യയ്ക്ക് അതിനകത്ത് ഷെയർ ഉണ്ട് അത് ഒരുമിച്ചാണ് ബിസിനസ് എന്ന് പറഞ്ഞു ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും കാരണം ഡി സി ബുക്സ് പോലുള്ള ക്രെഡിബിലിറ്റി ഉള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ ആകാശത്ത് നിന്ന് എല്ലാവർക്കും അവൈലബിൾ ആണ് നൂറ്റി എഴുപത്തി ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിന്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിലെത്തും പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ അത് പുറത്തുപോയി അത് സത്യമാണ് പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത് ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത് ഇപിയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ അല്ലെ ഇപിയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു ബാക്കി െല്ലാം പ്രിന്റ് ചെയ്ത സാധനമാണ് മെറ്റീരിയലാണ് അതിൽ അവസരവാദ രാഷ്ട്രീയത്തെ കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെ കേരളത്തിലെ സി പി എം രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചും ഒക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട് ഞങ്ങളതിലേക്കൊന്നും കടന്നുപോകുന്നില്ല പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യത്തെ പത്ത് ദിവസം ഡി സി സിയിലെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പൊ ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വെച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറ് ഇതൊക്കെ ഒരു കാലത്തിന്റെ കാവ്യനീതിയാണ് ഒരു പേജുള്ള ഒരു കത്തുമ്മ തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് അവസാനം പത്ത് നൂറ്റി എമ്പത് പേജുള്ള ഒരു പുസ്തകത്തിൽ അവസാനിക്കുന്ന രസകരമായ കാഴ്ചയാണ് കാണുന്നത് കോൺഗ്രസിലാണ് കുഴപ്പമെന്ന് പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് ഉണ്ടാകാം ജനാധിപത്യ പാർട്ടിയാണ് ഞങ്ങളത് ചർച്ച ചെയ്യും തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീമായി നിൽക്കും ഇപ്പൊ ബി ജെ പിയിൽ ഈ കലാപം നടക്കില്ല സി പി എമ്മിൽ കലാപം നടക്കുകയാണ് ഇത് ഇതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇലക്ഷന്റെ അവസാന ഭാദത്തിൽ ചേലക്കരയിൽ ഇന്ന് എലക്ഷൻ നടക്കുമ്പോൾ ഇന്ന് എലക്ഷൻ നടക്കുമ്പോൾ ഇതാണ് സി പി എമ്മിലെ വാർത്ത പുറത്തു വരുന്ന ഇതാണ് പരസ്പരമുള്ള ചെളിവാരി എരയിലുകളാണ് സി പി എമ്മിൽ നടക്കുന്നത് കോൺഗ്രസിൽ അതില്ല പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മുനമ്പത്തെ വിഷയത്തിന്റെ പുറത്ത് ആ പ്രശ്നം പരിഹരിക്കാതെ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയം അത് പരിഹരിക്കാതെ നീട്ടി നീട്ടി വച്ച് സംഘപരിവാർ അജണ്ടയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത് ഈ വിഷയം വിവാദമായിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അപ്പോയിന്റ് ചെയ്ത വകഫ് ബോർഡ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയി തളിപ്പറമ്പിൽ പോയി ചേലക്കര ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്ന വയനാട്ടിൽ ഇലക്ഷൻ നടക്കുന്ന ജില്ലയായ തൃശൂരിലെ ചാവക്കാട് പോയി എല്ലായിടത്തും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുക വഖഫ് നോട്ടീസ് കൊടുക്കുക പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ സ്ഥല സന്ദർശിക്കുക ഈ സ്ഥലം സന്ദർശിക്കുക ഇപ്പോൾ വയനാട്ടിലും തളിപ്പറമ്പിലും ചാവക്കാടും എല്ലാ സ്ഥലത്തും ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത എല്ലാ വീടുകളും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളെ സന്ദർശിക്കുക ഇതൊരു അറേഞ്ച്മെന്റാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്നിട്ട് വകഫിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റ് ആക്കി അതിനെ മാറ്റാൻ ബി ജെ പിക്ക് അവസരം ഒരുക്കി കൊടുക്കുക നിങ്ങൾ അന്വേഷിക്കുകയും എല്ലാ സ്ഥലത്തും പിന്നെ എന്നെ ചാവക്കാട് എന്ന് വിളിച്ചു ചാവക്കാട് ബി ജെ പി നേതാക്കളെ സന്ദർശിക്കുക ഏത് വകഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത സ്ഥലത്ത് വയനാട് ബിജെപി നേതാക്കളെ സന്ദർശിക്കുക തളിപ്പറമ്പ് സന്ദർശിക്കുക അപ്പൊ ഗവൺമെന്റ് ആണ് ഗവൺമെന്റിന്റെ കീഴിലുള്ള വകഫ് ബോർഡാണ് ഈ സംഘപരിവാറിന് സ്പെയ്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ മനഃപൂർവ്വം നോട്ടീസ് കൊടുക്കുകയാണ് ഈ പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുമ്പോൾ ഇന്ന് ചേലക്കരയും വയനാടും ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്നലെയും മിനിങ്ങാന്തും കൊണ്ടുപോയി ഈ വഖഫ് ബോർഡ് മുനമ്പം വിവാദത്തിൽ നിൽക്കുകയാണ് അത് പരിഹരിക്കും എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുത്തെങ്കിലും പരിഹരിക്കാതെ നീട്ടി കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ വീണ്ടും ബി ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളൊരു സ്പേസ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക ഇതൊരു ധാരണ പുറത്താണ് പോകുന്നത് നോട്ടീസ് കൊടുക്കുക ബി ജെ പി സംസ്ഥാന നേതാക്കൾ അവിടെ ചെല്ലുക ഈ വിഷയം കത്തിക്കുക ആളെ കത്തിക്കുക വർഗീയതയാണ് വർഗീയത ആളിക്കത്തിക്ക മതപരമായ ഭിന്നിപ്പ് രണ്ട് മതങ്ങൾ തമ്മിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ ഇവിടെ ഒരു ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ മുതൽ എല്ലാവരും ഭീഷിപ്പെടുത്തിയ പുതിയതായി വോട്ട് ചേർത്തിരിക്കുന്ന വോട്ടർമാരെ ഒന്ന് വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്ന ഞാൻ പറയുന്ന പോലീസ് കേസെടുക്കണം അയാൾക്കെതിരെ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കേണ്ട സമയത്ത് വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരെ തടയും എന്നൊരു പാർട്ടി വിവാദമാണ് അതോടൊപ്പം വിഷയവും ഉന്നയിക്കുകയാണ് ഇനി